ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷോൾ തന്നെയാണ്. കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ. അപ്പൊ നമ്മൾ ഇന്നലെ ഒരു ദിവസം മാത്രം 70 രൂപക്ക് ഷോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ അത് ഓഫർ ഇടുന്നുണ്ട്. റേറ്റ് എത്രയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 80 രൂപയാണ് കേട്ടോ. 80 രൂപയാണ്. നമ്മൾ ഇന്നലെ ഒരൊറ്റ ദിവസം മാത്രമേ അതിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നാളെ ഒരു ദിവസം മാത്രം 80 രൂപക്കാണ് ഷോൾ ഉള്ളത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ അഞ്ചെണ്ണം 100 രൂപ എന്നുള്ള ലെവലിലേക്ക് തന്നെ ആയിരിക്കും കേട്ടോ വരിക. അതാക്കണം. അപ്പൊ ഫസ്റ്റ് കാണിക്കാൻ പോണത് ഈ ഒരു കളറാണ് കേട്ടോ. കണ്ടല്ലേ, ഇതാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് തന്നെയാണ്. ഇതിൽ പല മെറ്റീരിയലും പലതും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാകണം. അപ്പൊ ഒരുപാട് പ്രിന്റുകളുണ്ട്. കാരണം ഇത് ഒരുപാട് ആൾക്കാർ ഫസ്റ്റ് വരുന്നവർക്ക് എല്ലാ കളറും കിട്ടും. അവരെന്നെ എടുക്കും. 8ഉം 10ഉം പീസ് എല്ലാതും എടുക്കും കേട്ടോ. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ പുതിയ സ്റ്റോക്കത്തതും ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഈ നമ്മൾ ഡെയിലി ഇതിന്റെ ഓരോ വീഡിയോസ് പോസ്റ്റ് ചെയ്ത് തരാം. നിങ്ങൾക്ക് അതിൽ ഉള്ളതേ പിന്നെ ഉണ്ടാകുള്ളൂ കേട്ടോ. കാരണം അത്രയും സ്റ്റോക്ക് ഉണ്ടാകേണ്ട കാര്യമില്ല. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഐശാൽ മാക്സിന്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലൊരു ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം അല്ലേ? ബാലൻസ് വരുന്നത് മിനിറ്റിന് മിനിറ്റിന്.
മിനിറ്റിന് മിനിറ്റിന് ഫോട്ടോ.
കാരണം അല്ല, ഫോട്ടോ സെൻഡ് ചെയ്യാം. പിന്നെ അതിൽ സ്റ്റോക്ക് ഔട്ട് ആണ്, ഡിലീറ്റ് ചെയ്താൽ മതി. ഷോളേ ഇതാക്കണം കേട്ടോ. അപ്പൊ ഓരോ കളറുകൾ
അതിന് ഓർക്കും മിനിറ്റിന് മിനിറ്റിന് കയറി വെക്കണം.
ഇനി അവിടെ നിക്ക്. യെല്ലോ ഇതാട്ടോ. പ്ലെയിനില് യെല്ലോ ഇഷ്ടമാതിരി ഉണ്ടോന്നു ഇതാട്ടോ. ഇങ്ങനെ ഇതാണ്. വേറൊന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. ഇത് ഞാനിട്ട ഷോൾമത്തെ ഇതാണ് വരുന്നത്. അപ്പൊ നാളത്തെ ഒരു ദിവസം കൂടി കിട്ടോ. ഇത് നമ്മളെ ചുങ്കിടിന്റെ വേറെ റേറ്റ് കേട്ടോ. ഇതാണ്.
എല്ലാം വെറൈറ്റി വെറൈറ്റി ഷാളുകളാണ്. അപ്പോൾ നാളെ ഇതിലുള്ളതാണ് സ്റ്റോക്ക് ഉണ്ടാവുക കേട്ടോ. ഇത് ഗ്രീനാണ് കേട്ടോ, ഗ്രീൻ. ഇതുമ്മ പ്രിന്റോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു ഇത് വരുന്നുണ്ട്. ഇത് ചുങ്കിടിയാണ്. ഇതാട്ടോ. ഇതിന് വേറെന്തോ ഒരു പ്രിന്റ് പറയില്ല. അതിന്റെ കളർ ചേഞ്ച് കാട്ടുക. ഇതതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഇങ്ങനെയൊക്കെ വരല് യാദൃശ്ചികമായിട്ട് കിട്ടുള്ളൂ. ഇതാട്ടോ ഷോള്. ഇതാണ് നമ്മളൊക്കെ ഫ്ലവർ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു ലീഫ് മതി. അടുത്തത് ഇതാണ്.
അതിന് ബോയ്സ്
അത് കഴിച്ചിട്ടോ. കേട്ടോ. കണ്ടല്ലേ, ഇത് കുറച്ചൊരു കട്ടിയുള്ളൊരു അങ്ങനെ കുറച്ചും കൂടി ഒരു ഇത് വരുന്ന ഷാളാണ്. അത് കെട്ടിച്ചോ, ഇത് മതി, ഇത് മതി.
വേണ്ട, താത്തത് വേണ്ട.
അത് കവറിൽ തന്നെ കെട്ടിച്ചോ. അപ്പോൾ നാളെ ഇതിലുള്ളതാണ് കേട്ടോ സ്റ്റോക്ക് ഉണ്ടാവുക. ഇനി ഇതിന്ന് ഏതൊന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റന്നാ വരും. പക്ഷെ റേറ്റ് ചിലപ്പോൾ മാറ്റം ഉണ്ടാവുമോ അറിയില്ല കേട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ ഡിസൈൻ ചെയ്യുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകണം. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറാണോ വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടില്ലേ? അപ്പൊ 80 രൂപ അല്ലേ പറഞ്ഞത്? 80 രൂപയാണ് കേട്ടോ നാളത്തെ റേറ്റ്. ഇത് സ്വർണത്തിന്റെ മാതിരിയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ 8891772454 അയക്കുക. ഒരുപാട് ആൾക്കാർ നെക്കിൽ ഞാൻ നമ്പർ മാറി കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിയാണ്, നെക്കിൽ നമ്പർ മാറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി ഈ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാലും കുഴപ്പമില്ല. രണ്ടിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.